പപ്പ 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 പോയിട്ട് വരുമ്പോ എനിക്ക് കേക്കും വൈനും വാങ്ങിച്ചോണ്ട് വരണവേ.
കേക്ക് മേടിക്കാൻ നിങ്ങളുടെ പൈസ ഉണ്ടോ? വെറുതെ എന്തിനാ കൊച്ചിനെ ആശിപ്പിക്കുന്നത്?
ഞാൻ സാബുച്ചാനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ചിലപ്പോൾ ഇന്ന് പണി കാണും.
ഉണ്ണിയേശു പപ്പ പോയിട്ട് വരുമ്പോ എനിക്ക് കേക്ക് വാങ്ങിച്ചോണ്ട് വരും, അത് നിനക്കും ഞാൻ തരാം.
ആ സാബുച്ചായ, ഇന്ന് പണി വല്ലതും ഉണ്ടാവും സാബുച്ചായ?
സജി നീ പറടാ.
നാളെ ക്രിസ്മസ് അല്ലേ?
ആ പണിയൊക്കെ ഉണ്ട്. നീ ഒത്തിരി ആളായല്ലേ പണിക്ക് വന്നിട്ട്. ഒരു കാര്യം ചെയ്യ്, ആ സൈറ്റിലോട്ട് വാ, നമുക്ക് നോക്കാം.
ആ ഹാ വരാം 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 വരാം.
നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇതൊന്ന് മാറ്റാറായോ?
നിനക്കറിയാമല്ലോ നമ്മുടെ അവസ്ഥ. ഇതിപ്പം പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്. പോട്ടെ,
നീ തീർന്നാ? നേരത്തെ നടത്തി.
നാളെ ക്രിസ്മസ് അല്ലേ? അയ്യോ ഏട്ടാ, ഇതെന്തോ 500.
ആ 500 നേരത്തെ ഒരു പറ്റുണ്ടല്ലേ?
അയ്യോ അങ്ങനെ പറയാം, നാളെ ക്രിസ്മസാ, കേക്കൊക്കെ മേടിച്ച് കൊടുക്കണുള്ളതാ.
ആ ക്രിസ്മസ് ആ നീ ഇനി വരുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. നീ കഴിഞ്ഞ ഇന്നാൾ പോയിട്ട് ഇപ്പോഴല്ലേ വരുന്നത്?
അങ്ങനെ പറയില്ല, നാളെ ക്രിസ്മസ് ആയിട്ട് ഒരു കേക്ക് മേടിക്കാൻ.
ഇല്ല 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 ഇല്ല, പോ. നിന്നെ വിശ്വാസമില്ല, നീ പോയിക്കോ. പോ പോ പോ.
ഇതേടാ എന്റെ ഹെൽമെറ്റ് എന്തിനാ?
ഉണ്ട് സാറേ.
ഞാൻ എന്റെ ഹെൽമെറ്റ്.
അല്ല സാറേ, ഇതാണ്.
ഇത് ഇവിടെ കൊള്ളാം, ഇവിടെ എറാ ചെല്ലടാ അങ്ങോട്ട്. നിന്റെ ഹെൽമെറ്റ് എന്തിനാ? ചേട്ടാ അങ്ങോട്ടാ, ഇങ്ങോട്ടിറങ്ങ്. ആ ചെല്ലടാ അങ്ങോട്ട്. ഹെൽമെറ്റ് ഓടിയില്ലടാ, സാധനം ഓടിയില്ലടാ.
അതെ അളിയൻ ഡീൽ ചെയ്യോളേ. ഞാൻ പോട്ടല്ലേ, ഞാൻ പോട്ടല്ലേ.
സാർ.
എന്തിനാണ് ഓടിയത്?
അവന് പോലീസുകാരെ പേടിയാ.
അവൻ്റെ കഞ്ചാവുണ്ടോ?
ഇല്ല സാറേ.
നിനക്കെന്താ ഹെൽമെറ്റ് വെച്ചാല്? ഇതാ നിന്റെ ഹെൽമെറ്റ്.
ഇച്ചിരി സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ടോ സാർ പുതിയ ഒരെണ്ണം മേടിക്കാത്തത്?
ഫൈൻ അടച്ചിട്ട് പോയാൽ മതി.
ആകെ 500 രൂപയുള്ളൂ സാറേ. അത് മോക്ക് കേക്ക് മേടിക്കാനുള്ളതാ.
നിന്റെ പേര് പറയടേ.
പപ്പ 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 പോയിട്ട് വരുമ്പോ എനിക്ക് കേക്കും വൈനും വാങ്ങിച്ചോണ്ട് വരണവേ.
പപ്പായേ, മോക്ക് അടുത്ത വർഷം വലിയ കേക്ക് മേടിച്ചു തരാം കേട്ടോ. ഇപ്പം പപ്പായുടെ കയ്യിൽ കാശില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അയ്യോ പപ്പ പോലീസ്.
എന്താ സാറേ?
സജി, താൻ പേടിക്കണ്ടോ? ക്രിസ്മസ് ഒക്കെ അല്ലയോ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? ഇല്ലേ മോളെ? ഇത് പോലീസ് മാറോ കേട്ടോ.
അയ്യോ സാറേ.
ഇത് പിടിച്ചേ.
സജി, ഈ ക്രിസ്മസും ഇനി വരാൻ പോകുന്ന എല്ലാ ക്രിസ്മസും നമുക്ക് ആഘോഷിക്കണ്ടേ? അതുകൊണ്ട് സജി ഇനിയും ഇത് വെച്ച് വേണം വണ്ടി ഓടിക്കാൻ. ഞങ്ങളെ വകയാണ്.
സജി സാറ് പറഞ്ഞാൽ കേട്ടല്ലേ? അല്ലെങ്കിലേ ഈ കേക്കിന്റെയും വൈൻ്റെയൊക്കെ പൈസ ഉണ്ടല്ലേ സർക്കാരിൻ്റെ ആയിരിക്കും കേട്ടല്ലേ?